Hi all, welcome to my channel Ishana's Daily Delight. നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളിന്ന് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഈ പടം കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, കർക്കിടകത്തിൽ നമ്മളെല്ലാവരും ഉണ്ടാക്കാറുള്ള കർക്കിടക കഞ്ഞിയാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ കർക്കിടക കഞ്ഞിക്ക് പ്രിപ്പറേഷൻ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിനാദ്യം വേണ്ടത് ഞവരരിയാണ്. നമുക്കൊരു ടു ഫിഫ്റ്റി എം എൽ ഗ്ലാസിൻ്റെ ഗ്ലാസ്സിൽ ഒരു ഒന്നര ഗ്ലാസ്സോളം ഞവരരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ഗ്ലാസ്സോളം ചെറുപയർ. ഇനി ഞവരരിയും ചെറുപയറും നന്നായിട്ട് ഒരുമിച്ചിട്ട് കഴുകി ഒന്നെടുക്കാം. ഇനി നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ, അതേപോലെ രണ്ട് ടേബിൾ സ്പൂണോളം ആശാളി, ഇനി ഒരര ടേബിൾ സ്പൂണോളം ചെറു ജീരകം കൂടി ഇടാം. ഇനി ഇത് മൂന്നും നന്നായി കഴുകിയെടുക്കുക. കഴുകി നേരത്തെ വെച്ചിരിക്കുന്ന ഞവരരിയിലും ചെറുപയറിൻ്റെ കൂടെ നമുക്ക് ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ കൂട്ടിലേക്ക് നമ്മൾ നന്നായി തിളപ്പിച്ചിട്ടുള്ള ചെറിയൊരു ചൂടുവെള്ളം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ അരിയും ഇതെല്ലാം ഒന്ന് കുതിർത്തി വെച്ചിട്ടാണ് വേവിക്കുന്നത്, കാരണം അരിക്ക് ഇത്തിരി വേവ് കൂടുതലുള്ളതാണ്. സോ നമ്മൾ ഈ ചൂടുവെള്ളം ഒഴിച്ച് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് മൂടി ഒരു രണ്ട് മണിക്കൂറോളം നമ്മൾ വെക്കുന്നുണ്ട്. അല്ലാതെയും കുക്ക് ചെയ്യാം, നമുക്ക് അരി വേവിനുള്ളതാണ്. ഇനി അത് കുതിർന്ന് വരുമ്പോഴേക്ക് നമുക്ക് മരുന്നിനാവശ്യമായിട്ടുള്ള മരുന്നുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കയ്യുണ്യം, മുക്കൂറ്റി, മുയൽച്ചെവി, കീഴാർനെല്ലി, തുമ്പ, പൂവാങ്കുരുന്നില, കൊടവൻ. ഇതെല്ലാം സമൂലം എടുത്ത് നമുക്കൊന്ന് ഉരളിലോ മിക്സിയിലോ ഇട്ടൊന്ന് ചതച്ച് നീരെടുക്കാം. ഇനി നമ്മൾ കുതിർത്താൻ വെച്ച അരി ഒരു രണ്ട് മണിക്കൂറിന് ശേഷം തുറന്ന് നോക്കാം. അത്യാവശ്യം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഈ കുതിർത്തിയ അരി, ചെറുപയർ, ഉലുവ, ജീരകം, ആശാള എന്നിവ നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ആ വെള്ളത്തേപ്പടി എടുക്കാം, നമ്മൾ കഴുകി ഇട്ടതുകൊണ്ട് കുഴപ്പമില്ല. ഇനി നമ്മൾ നേരത്തെ ചതച്ച് പിഴിഞ്ഞെടുത്തിട്ടുള്ള മരുന്ന്, ഇത് ഒരു ഒന്നേ മുക്കാൽ ഗ്ലാസ്സോളം മരുന്ന് കിട്ടിയിട്ടുണ്ട്. വെള്ളം ചേർത്ത് അടിച്ചെടുത്തതാണ്. അതും കൂടി കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അരി വേവാനായിട്ട് ഇത്രയും വെള്ളം പോരാത്തത് കൊണ്ട് നമുക്ക് ആ മരുന്നെടുത്ത പാത്രത്തിൽ ഒന്ന് കഴുകി ഒരു ഒന്നര ഗ്ലാസ് വെള്ളവും കൂടെ നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയെല്ലാം ചേർത്ത് ഒരല്പം ഉപ്പിടണം. ഉപ്പിടുന്ന വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയി. ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് തീ കത്തിച്ച് ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം.
ഇനി വിസിലെല്ലാം പോയതിന് ശേഷം അതിൻ്റെ പ്രഷർ ഒന്ന് പോവാൻ വേണ്ടി നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. പ്രഷറെല്ലാം പോയതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഓക്കെ, ഇപ്പം നമ്മുടെ അരിയും ചെറുപയറും ഉഴുന്നുമെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ തീ ഒന്ന് കത്തിച്ച് കൊടുക്കണം. ഇതിലേക്ക് നമ്മളിനി ചേർക്കുന്നത് തേങ്ങയുടെ രണ്ടാം പാലാണ്. ഇതൊരു രണ്ട് ഗ്ലാസ് രണ്ടാം പാലുണ്ട്. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് രണ്ടാം പാലുണ്ട്. രണ്ടാം പാൽ ഒഴിച്ച് നമുക്ക് ഈ കഞ്ഞി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കയ്പുള്ളത് കൊണ്ട് നമ്മളിവിടെ അല്പം ശർക്കര ഇടുന്നുണ്ട്. ഇതിനകത്ത് അഴുക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചിരകി എടുത്താണ് ഇടുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് അരിച്ചൊഴിക്കാം. ശർക്കരയും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതൊന്ന് പതിയെ ഒന്ന് തിളച്ച് വരണം. അപ്പം നമുക്ക് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് ഈ കൂട്ട്. കൂട്ട് നന്നായി ഒന്ന് തിളച്ച് വന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കണം. ഒരു glass, two fifty M L ഒരു ഗ്ലാസ്സോളം ഒന്നാം പാലൂടെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഒന്നാം പാൽ ഒഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒന്ന് ചെറിയ രീതിയിലൊന്ന് തിള പൊട്ടി വരണം. അപ്പോൾ ഒന്നാം പാൽ തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ കർക്കിടകക്കഞ്ഞി തയ്യാറായിട്ടുണ്ട്. അത് നമ്മളൊരു സെർവിങ് ഡിഷിലേക്ക് പകർത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണമെങ്കിൽ രുചിക്ക് നെയ്യിൽ അല്പം ചെറിയുള്ളിയും കൂടി ഒന്ന് താളിച്ച് അതിലൊഴിച്ച് കൊടുക്കാം.